നടി അമൃത നായർക്ക് സ്വന്തം നാട്ടിൽ നിന്നും നേരിട്ട അവഹേളനം വാർത്തയായി മാറിയിരുന്നു. പഠിച്ച സ്കൂളിൽ നിന്നാണ് താരത്തിന് മോശം അനുഭവമുണ്ടായത്. അതിഥിയായി വിളിച്ച പരിപാടിയിൽ നിന്നും താരത്തെ ഒഴിവാക്കുകയായിരുന്നു. മന്ത്രിക്കൊപ്പം വേദി പങ്കിടാൻ അമൃതയ്ക്ക് യോഗ്യതയില്ലായിരുന്നുവെന്നാണ് സംഘാടകർ പറഞ്ഞത്. സംഭവത്തെക്കുറിച്ച് അമൃതയുടെ പോസ്റ്റ് ചർച്ചയായി മാറിയിരുന്നു. പിന്നാലെ താരത്തിന് പിന്തുണയുമായി മന്ത്രിയും നടനുമായ ഗണേഷ് കുമാർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ അന്ന് നടന്നത് എന്താണെന്ന് വിശദമാക്കുകയാണ് നടി അമൃത. സ്കൂളിന്റെ 100-ാം വാർഷികമായിരുന്നു. ഗണേശേട്ടനായിരുന്നു മുഖ്യാതിഥി. അവിടെ പഠിച്ച കുട്ടിയെന്ന നിലയിലും കലാകാരിയെന്ന നിലയിലും അതിഥിയാവണം എന്നാണ് പറഞ്ഞ് വിളിച്ചത്. സ്കൂൾ PTAയിൽ നേരത്തെയുണ്ടായിരുന്ന എന്റെ ബന്ധുവാണ് വിളിക്കുന്നത്. അദ്ദേഹം വിളിച്ചതുകൊണ്ടാണ് ഓക്കെ എന്ന് പറഞ്ഞത്. ഷൂട്ടുള്ള ദിവസമായിരുന്നു. ജൂൺ 8-നായിരുന്നു പരിപാടി. പിറ്റേദിവസം തന്നെ പോസ്റ്റർ അയച്ചുതന്നുവെന്നാണ് അമൃത പറയുന്നത്. പരിപാടി ഓർഗനൈസ് ചെയ്യാൻ ഒരു സംഘടനയുണ്ടായിരുന്നു. അവരാണ് എന്നെ അതിഥിയായി വിളിക്കണമെന്ന് പറഞ്ഞത്. അതിലെ കുറച്ച് അംഗങ്ങൾക്കായിരുന്നു ഞാൻ അതിഥിയാവുന്നതിൽ പ്രശ്നമുണ്ടായിരുന്നത്. അവർ പറഞ്ഞത് എനിക്ക് അദ്ദേഹത്തിനൊപ്പം ഇരിക്കാനുള്ള യോഗ്യതയില്ല എന്നാണ്. പോസ്റ്ററിൽ എന്റെ ഫോട്ടോ വേണ്ടെന്നും മാറ്റണമെന്നും പറഞ്ഞിരുന്നു. ഇതിന്റെയൊന്നും ആവശ്യമില്ലായിരുന്നു. അവർക്ക് എന്നെ വിളിക്കാതിരുന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്ത കാര്യം വിളിച്ച് പറയേണ്ട മാന്യതയെങ്കിലും കാണിക്കണമായിരുന്നു എന്നാണ് അമൃത പറയുന്നത്. പരിപാടിക്ക് പോകാനായി ഷൂട്ടിങ്ങിന് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞ് തയ്യാറായി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരാൾ വിളിച്ച് പുതിയ നോട്ടീസ് അയച്ചെന്ന് പറയുന്നത്. പുതിയ നോട്ടീസിൽ എന്റെ പേരേ ഇല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ പരിപാടിക്ക് പോകേണ്ട എന്ന് പറഞ്ഞു. അവർ വിളിച്ച് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഞാൻ രാവിലെ ഒരുങ്ങിക്കെട്ടി പോയേനെ. പക്ഷേ ഇതുവരെ സ്കൂളിൽ നിന്നും ഒരാളും വിളിക്കുകയോ സത്യാവസ്ഥ എന്തെന്ന് പറയുകയോ ചെയ്തിട്ടില്ല എന്ന് താരം പറയുന്നു. അർഹത എന്ന് പറയുന്നത് എങ്ങനെയാണ് നിർണ്ണയിക്കുന്നത്? ഇനി ഞാനൊരു സീരിയൽ നടി ആയതുകൊണ്ടാണോ അവരുടെ വോയ്സ് പറയാനുണ്ടായിരുന്നത്? ഇവിടെ ആവശ്യം ഒരു സീരിയൽ നടിയെയല്ല എന്ന്. ഞങ്ങൾക്ക് മന്ത്രിയെയാണ് വേണ്ടതെന്നും പറയുന്നുണ്ട്. പക്ഷേ ഗണേശേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല. ഈ പ്രശ്നം പുറത്തുവന്നതോടെ നാണക്കേടുണ്ടായത് നാടിനു മൊത്തമാണെന്നും അമൃത ചൂണ്ടിക്കാണിക്കുന്നു. വ്യക്തിപരമായി ഞാൻ അവർക്കാർക്കും മോശം വരുന്ന ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, പറഞ്ഞിട്ടുള്ളൂ. സിനിമ ചെയ്യുന്ന നടിയായിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്നെനിക്കുറപ്പുണ്ട്.